ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അച്ചുക്കൂട്ടനാണെങ്കിൽ കുളിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ എന്താ പറയണേ, കുറച്ച് തുണികളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ നോർത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴതാ ഈ ഒരു സംഭവം കാണുന്നത്. വേറൊന്നുമല്ല, അച്ചുക്കുട്ടൻ ഉടുപ്പും അതുപോലെ തന്നെ രാസ്നാദി പൗഡറ് പൗഡർ പിന്നെ എന്നാന്ന് ഇത് അതെന്താണെന്ന് മനസ്സിലായി, ആ സ്കെയിലാട്ടോ. കഴിഞ്ഞ ദിവസം പോയപ്പോൾ വാങ്ങിച്ച സ്കെയിലാണ്. പിന്നെ തല ചീവണ ചീപ്പ്, അങ്ങനെയുള്ളതെല്ലാം കൂടെ കൂടിനകത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് ആൾ കുളിക്കാനൊക്കെ കയറി പോയേക്കണത് കേട്ടോ. അപ്പോൾ അവർ അവനവിടെ നിന്ന് കുളിക്കണ്ട്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മേ കൈ തേച്ച് കഴിഞ്ഞു, അത് കഴിഞ്ഞ് അടുത്ത തന്നെ അമ്മ എന്നാ അമ്മേ അടുത്ത കാൽ അല്ല കാല് തേച്ച് കഴിഞ്ഞു, അടുത്ത തന്നെ അമ്മ ഇനി തേക്കണ്ടേ എന്ന് ചോദിച്ച് ചോദിച്ചാണ് കുളിക്കണേ കേട്ടോ. തന്നെ കുളിച്ചോളാന്ന് പറഞ്ഞ് കയറി നിൽക്കണതാണ്. അപ്പോൾ ഞാൻ സാധാരണ കുളിക്കാൻ കയറുമ്പോഴേ ഞാൻ പറയാറുണ്ട് ഇങ്ങനെ തലയിലേക്ക് ആദ്യം കൊണ്ട് വെള്ളം കൊണ്ടൊഴിക്കുക. അപ്പോൾ അങ്ങനെ ഒഴിക്കുമ്പോൾ അത് കൊള്ളിയല്ലോ. അപ്പോൾ ഞാൻ പറയാറുണ്ട് ഇങ്ങനെ കാല് തേച്ചിട്ട് കാലൊക്കെ തേച്ച് കഴുകി പതുക്കെ വേണം ഏറ്റവും ലാസ്റ്റ് തലയിൽ വെള്ളം ഒഴിക്കാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കണേ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ വെച്ചിട്ടുണ്ട്, നീ ഇനി വന്നു കഴിഞ്ഞാൽ നിന്നെ എല്ലാവരും കാണൂ കേട്ടോ എന്ന് പറഞ്ഞ കാരണം പിന്നെ കുറച്ച് നേരത്തേക്ക് വന്നില്ല കേട്ടോ. അപ്പോൾ ആ തുണി എല്ലാം മടക്കിയെടുത്തു.
ഇതാ.
ആ മൊത്തം മൊത്തം തൂക്ക്. സുന്ദരന സുന്ദരന
ഓ,
ഒന്ന് വേഗം ആട്രാവേ.
ഇനിയുണ്ടോ?
ഇല്ലില്ല
ഉണ്ടോ?
ഇല്ല
കള്ളമല്ലേ?
ഇല്ല, ഇവിടെയൊക്കെ തല ചെയ്ത് തരാം. അപ്പോൾ പുറത്ത് കണ്ണാടി ഇല്ലാത്താൻ എന്നോട് കൊച്ചു പറഞ്ഞു ഫോൺ കാണിച്ചു കൊടുക്കാൻ, ഫോണിൽ നോക്കിയിട്ട് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം രാസ്നാദി ഇട്ടു, പൗഡർ ഇട്ടു, ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത തല ചീവലാണ്. പുള്ളി തല ചീവുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ് ചീവി വെക്കണേ. അപ്പോൾ ഞാൻ ചീവി തരാമെന്ന് പറഞ്ഞു, എവിടെ നിന്ന് സമ്മതിക്കണില്ല. എന്നിട്ട് തന്നെത്താനെ അവിടെ നിന്ന് ചീവി റെഡിയായി പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ അച്ചുക്കുട്ടൻ. എല്ലാം തന്നെ ചെയ്യണം, പക്ഷെ ചെയ്യണമെന്ന് അത്ര കറക്റ്റാവില്ല. പക്ഷെ നല്ല കാര്യമാണ് കേട്ടോ തന്നെ ചെയ്ത് പഠിക്കണത്. അപ്പോൾ അച്ചുക്കുട്ടൻ അറിഞ്ഞില്ല ഫോൺ ക്യാമറ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. എന്നാ പറയണേ, ക്യാമറ കണ്ടുകൊണ്ട് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അച്ചുക്കുട്ടനെ കുളിപ്പിച്ച് കയറ്റി വിട്ടു. ധ്യാനൂട്ടൻ പിന്നെ തന്നെ കുളിച്ചോളൂ, അതുകൊണ്ട് പിന്നെ നമുക്ക് ആ കാര്യങ്ങളൊന്നും അറിയണ്ട. അപ്പോൾ ഇന്ന് നമ്മൾ ഓട്സ് വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് പരി പറഞ്ഞു തന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ രാവിലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ വൈകിട്ട് ഡിന്നറിനായിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്.
പിന്നെ വെജിറ്റബിൾ ഒന്നും കഴിക്കില്ലാത്ത കുട്ടികൾക്ക് ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് ഓട്സ് എടുത്തിട്ട് പൊടിച്ച് എടുക്കണുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കാം, പക്ഷേ അറിയില്ലാത്തവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല നന്നായിട്ട് തന്നെ ഫൈനായിട്ട് ഞാനിത് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനകത്തേക്ക് ചേർക്കണമെന്ന് പറഞ്ഞാൽ പാലാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായി വരുന്നതിന് ആവശ്യമായിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഓട്സിൻ്റെ അളവ് ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു മുക്കാൽ കപ്പാണ് എടുത്തേക്കണേ. അതിപ്പോൾ ഈ ഒരു മുക്കാൽ കപ്പും കൊണ്ട് നമുക്കൊരു അഞ്ച് എണ്ണം ഉണ്ടാക്കാം, അഞ്ച് ദോശ ഉണ്ടാക്കാം. ദോശ എന്ന് പറയും, അല്ലെങ്കിൽ ഓംലെറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ പാല് ചേർത്താലും കുഴപ്പമില്ല, കാരണം ഇച്ചിരി കുറച്ച് നേരം കഴിയുമ്പം ഇത് കുറുകി വരും. അതായത് ഈ ഓട്സിനകത്തേക്ക് പാല് മുഴുവൻ വലിഞ്ഞിട്ട് കുറുകി വരും. ഇനി പാലില്ലാന്ന് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, അതിന് പകരമായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താലും മതി. പാലാവുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഗുണം കൂടുതൽ കിട്ടും, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കണമെന്ന് പറഞ്ഞാൽ പച്ചമുളകാണ്. പച്ചമുളക് വെച്ചാൽ അധികം ചേർക്കാം, എരിവിനനുസരിച്ച്, കുട്ടികളനുസരിച്ച് ഉള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി ചേർത്തുള്ളൂ. ഞാൻ രണ്ടെണ്ണം ഇട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളിയുടെ പകുതി, പിന്നെ ഒരു സവോളയും ഒരു ക്യാരറ്റും കൂടെ ചോപ്പ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് പച്ചക്കറി ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പച്ചക്കറി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ ഇത്രയും ചേർക്കുക. പിന്നെ നമ്മൾ ഇതിനകത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് ചേർക്കണം കേട്ടോ. ഒരു ലേശം ഉപ്പ്, പിന്നെ മല്ലിയിലയോ കറിവേപ്പിലയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം, ഞാനിവിടെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കണത്. അതൊന്ന് ഒരു തണ്ടെടുത്തിട്ട് ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇതിന് ചേ പാകത്തിനുള്ള ഉപ്പ് മാത്രം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് പൊടി ഇടുവാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ വേണ്ട, കാൽ ടീസ്പൂണൊക്കെ മതിയാകും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതായത് ഒരു പത്ത് മിനിറ്റ് വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്തേക്കണത്. മുട്ടയുടെ എണ്ണം വേണമെങ്കിൽ ഇച്ചിരി കൂടുതലെടുക്കാം, മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. ഞാൻ ഇവിടെ രണ്ടെണ്ണം എടുക്കണം, ഒരു മൂന്നെണ്ണമൊക്കെ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടയെടുത്ത് അത് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയാണ്. പിന്നെ ഈ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് പൊടി ഇടുവാണെങ്കിൽ ഒരു ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി. നമ്മൾ വിരലും കൊണ്ടൊക്കെ എടുത്തിട്ട് ഒരു നുള്ളിട്ടാൽ മതി കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. കുരുമുളക് പൊടി ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ നന്നായിട്ടൊരു നുള്ള്, മൂന്ന് വിരലും കൂട്ടി നന്നായിട്ടൊരു നുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തോളാം കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കുവാണ്.
അപ്പോൾ ഈ നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ ഇതിന്. ഇത് മാത്രമായിട്ട് കഴിക്കാം, ഹെൽത്തിയാണ്. അപ്പോൾ അതാ ഇനി നമുക്കിത് ഈ മുട്ട ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം സ്പൂണും കൊണ്ടൊന്ന് ഇളക്കി നോക്കി, ഇളക്കി നോക്കിയിട്ട് പറ്റിയില്ല. സ്പൂണും കൊണ്ട് ഇളക്കണേക്കാളും കൂടുതൽ നമ്മൾ ആ ഇത് വെച്ചിട്ട് ആ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യണതാണ് കേട്ടോ നല്ലത്. നല്ല നന്നായിട്ട് മിക്സായി വരും. കാരണം ഈ മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ആവാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണല്ലോ. അതുകൊണ്ടാണ് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യണതാണ് നല്ലതെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഓർക്കുന്നുണ്ടാവും കുറച്ച് ദിവസമായിട്ട് വ്ളോഗൊന്നും ഇല്ലയെന്നല്ലേ. വ്ളോഗ് നിർത്തിയതൊന്നും അല്ല കേട്ടോ, നമ്മൾ വ്ളോഗും ഇടും, ഇതുപോലെ കുക്കിംഗ് വ്ളോഗും ആക്കാമെന്ന് വെച്ചു. കാരണം വ്ളോഗ് തന്നെ ആകുമ്പോൾ ഞാൻ എടുക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ബോറടിയാണ്. കാരണം എന്നും ഒരേ റൊട്ടീൻ തന്നെയാണ്, വലിയ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. അത് കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ അത് ഉപേക്ഷിച്ചിട്ടില്ല. അതും ഉണ്ടാകും ഇതും ഉണ്ടാകും കേട്ടോ. ഇനിയിപ്പം ഈ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോൾ എന്തായാലും വ്ളോഗ് ഉണ്ടാകും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ പാന് ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം എന്താ നമ്മൾ ഇങ്ങനെ പരത്തുവാണ്. ശരിക്കും ഒരു ഓംലെറ്റിൻ്റെ ഒരു പരുവത്തിൽ തന്നെയാണ് നമുക്കിത് കിട്ടുക കേട്ടോ. അതായത് oatsomelette. ഇനിയിപ്പോൾ വണ്ണം കുറയണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു സംഭവം ട്രൈ ചെയ്യാവുന്നതാണ്. അത് വണ്ണം കുറയണം എന്ന് ആഗ്രഹിക്കുന്നവർ നെയ്യ് ചേർക്കണ്ട, ഓയിലൊന്നും ചേർക്കാണ്ട് തന്നെ പതിയെ ഇങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലങ്ങ് പരത്തിയെടുത്താൽ മതി കേട്ടോ. പിന്നെ ഓട്സ് അറിയാലോ, വണ്ണം കുറയാനും കൂടാനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ്. മധുരമൊക്കെ ചേർത്ത് ഓട്സ് കഴിക്കുവാണെങ്കിൽ വണ്ണം കൂടും, വണ്ണം ഇല്ലാത്തവർക്ക് വണ്ണം വെക്കും. ഇനിയിപ്പം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ വണ്ണം കുറയാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ആദ്യം ഉണ്ടാക്കിയതേ മുറിഞ്ഞു പോയി, കൈ കൊണ്ടൊന്ന് എടുക്കാൻ നോക്കി രക്ഷയില്ല. പിന്നെ നമ്മൾ അങ്ങൊരു വിധത്തിലങ്ങ് മറിച്ചിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഉണ്ടാക്കി, അങ്ങനെ രണ്ടാമത്തെ ഞാനിങ്ങനെ ഒഴിക്കുവാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ദോശ. ദോശ എന്നും പറയും, ഓംലെറ്റ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതത് മറിച്ചിട്ടു. അപ്പോൾ അതാ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി. ഉണ്ടാക്കിയതൊക്കെ അവിടെ ചിലവായിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയാലും മക്കൾക്കാണേലും ഇഷ്ടപ്പെട്ടു. അത് അവരുടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി അഞ്ചെണ്ണം ഉണ്ടാക്കിയതിൽ രണ്ടെണ്ണം എനിക്ക് വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ oatsdosa അല്ലെങ്കിൽ oatsomelette എന്നൊക്കെ പറയാവുന്നത്. അപ്പോൾ അതും കട്ടൻ ചായയാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്നാക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank.